ഇലഞ്ഞി പഴന്തുരുത്ത് മഹാദേവ ക്ഷേത്രത്തിൽ മോഷണം. ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന 15,920 രൂപയും CCTV hard ഡിസ്കുമാണ് മോഷണം പോയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് മോഷണം നടന്നിരിക്കുന്നത്. രാവിലെ അമ്പലത്തിൽ എത്തിയ ഓഫീസ് ജീവനക്കാരൻ ശിവകുമാറാണ് മോഷണ വിവരം അറിഞ്ഞത്. ഓഫീസിന്റെ മുൻവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്ത നിലയിലായിരുന്നു. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികൾ എത്തി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ പരിശോധനയിൽ അമ്പലത്തിനു സമീപത്തെ തോടിന്റെ പരിസരത്തു നിന്നും അമ്പലത്തിലെ രസീത് കുറ്റിയും സ്ക്രൂ ഡ്രൈവറും ലഭിച്ചു. സംഭവത്തിൽ കൂത്താട്ടുകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും എത്തി പരിശോധനകൾ നടത്തി.
ക്ഷേത്രത്തിൽ ഇന്ന് രാവിലെ ഏകദേശം 5:50-ന് ഓഫീസ് തുറക്കാൻ വന്ന നമ്മുടെ ബഹുമാന സെക്രട്ടറി ഓഫീസ് ഇത് തുറന്നു കിടക്കുന്നതായിട്ടാണ് കണ്ട്. അപ്പം തന്നെ എല്ലാ ഭാരവാഹികളെയും വിളിച്ചറിയിച്ചിട്ടുണ്ട്. അവരെല്ലാവരും സമയത്ത് വന്ന് പരിശോധിച്ചപ്പോൾ നമ്മുടെ ഗോദ്രേജിൻ്റെ ഒരു ഓടാമ്പൽ വലിച്ചിടുന്ന ഒരു ലോക്കുണ്ടായിരുന്നു, അത് പൊട്ടിച്ചു. അതിൻ്റെ കൂടാതെ താക്കോലിട്ട് തിരിച്ച് ഉള്ള ഒരു ലോക്കോടെ രണ്ടും പൊട്ടിച്ചെടുത്തതിന് ശേഷമാണ് അകത്ത് കയറി അളമാര കുത്തി തുറന്ന് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ചെറിയ ലോക്കർ കള്ളിക്കകത്തുനിന്ന് പണം അപഹരിച്ചിട്ടുള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അമ്പലത്തിൻ്റെ വിലപ്പെട്ട രേഖകളെന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോയെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. വിദഗ്ധ പരിശോധനകളൊന്നും ഞങ്ങൾ നടത്തിയിട്ടില്ല. എന്തായാലും ഈ മഹാദേവ ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ ഏത് വ്യക്തിയാണേലും എല്ലാ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്നും ഊർജിതമായ ഒരു അന്വേഷണം നടത്തി ഉടൻ തന്നെ കുറ്റവാളിയെ കണ്ടെത്തി തരണം എന്നുള്ളതാണ് ഞങ്ങളുടെ റിക്വസ്റ്റ്.